അമ്മേ മഹാമായേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നവരാത്രിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. NAVARATHRI വ്രതം എപ്രകാരം എടുക്കണമെന്നുള്ളതും PUSTAKA POOJA, AYUDHA POOJA, എഴുത്തിനിരുത്ത് അഥവാ VIDYARAMBHAM എല്ലാത്തെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഞാൻ നിങ്ങളടുത്ത് വ്രതം എടുക്കാൻ നിർദ്ദേശിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ഈ NAVARATHRI വ്രതം. കഴിയുന്നവരെല്ലാം ഇതെടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ ഭഗവതിയുടെ ഏറ്റവും പൂർണ്ണമായ ഉത്തമമായ ഒരു ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഈ ഒൻപത് നാളുകളിൽ നമുക്ക് വ്രതം കൈക്കൊള്ളാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ആ ഒൻപത് നാൾ നമുക്ക് തുടർച്ചയായിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവസാനത്തെ മൂന്ന് നാളുകളിലെങ്കിലും നമ്മൾ വ്രതം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യവും നമ്മളുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ആ വലിയ തോതിലേക്ക് പോകാതെ അത് കുറച്ചു കൊണ്ടുവരുവാൻ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും കിട്ടുന്ന ആ ചൈതന്യം ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് വ്രതം എടുത്തിട്ടുള്ളവർക്കറിയാം. അവരുടെ ലൈഫിലുണ്ടായ ചേഞ്ചുകളെല്ലാം യഥാശക്തി യഥാവിധി ചെയ്തവർക്കെല്ലാം അറിയാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എല്ലാം വിശദമായിട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
Hindu Vision.
നമസ്കാരം, ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തോളൂ. അപ്പോൾ എല്ലാ മാസത്തെയും പൂജകളിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതാണ്. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടൊക്കെ ഇതിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അപ്പോൾ നമുക്ക് NAVARATHRI വ്രതത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
അമ്മേ നാരായണ. ഈ വർഷത്തെ NAVARATHRI ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഒക്ടോബർ മാസം രണ്ടിന് Vijayadashami യോടെ കൂടിയാണ് സമാപിക്കുക. നമുക്ക് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ പുസ്തക പൂജയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ പുസ്തകങ്ങൾ സമർപ്പിക്കാം. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനായിരിക്കും പുസ്തക പൂജ വയ്ക്കുക. എന്നാൽ ദീപാരാധനയ്ക്ക് മുമ്പ് പുസ്തക പൂജ വയ്ക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം പുസ്തക പൂജ വയ്ക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ വ്യത്യാസം ചിലയിടങ്ങളിൽ ഉണ്ടായി വരും. ക്ഷേത്രപ്രമാണത്തിൽ അതൊരു തെറ്റൊന്നുമല്ല, അതങ്ങനെ തന്നെയാണ് അവിടുത്തെ വിധി. വീട്ടിൽ പൂജ വയ്ക്കുന്നവർ അന്ന് വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് പൂജ വയ്ക്കുന്നത് ഏറെ ഉത്തമമാണ്. ഒക്ടോബർ രണ്ടിന് വ്യാഴാഴ്ച രാവിലെ ഏഴിനാണ് പൂജ എടുക്കുക. ഏഴ് മുപ്പതിനാണ് VIDYARAMBHAM കുറിക്കുക. ക്ഷേത്രങ്ങളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ചിലയിടത്ത് ഉണ്ടായി വന്നേക്കാം, അന്ന കാര്യമില്ല. നമ്മൾ പൂ വീട്ടിൽ പൂജ എടുക്കുകയാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് പൂജ എടുക്കുക, ഏഴരയ്ക്കാണ് VIDYARAMBHAM കുറിക്കുക. അപ്പോൾ ഇത് നമ്മൾ പൊതുവിൽ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് വ്രതത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒൻപത് ദിവസം തുടർച്ചയായിട്ട് വ്രതം എടുക്കുന്നതാണ് നവരാത്രിയുടെ പ്രത്യേകത. അതാണ് അതിൻ്റെ NAVARATRI പുണ്യം എന്ന് പറയുന്നത്. എന്നാൽ ഒൻപത് ദിവസവും വ്രതമെടുക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് ആ അവസാനം മൂന്ന് ദിവസം വ്രതം എടുക്കുന്ന രീതിയുണ്ട്. DURGASHTAMI, MAHANAVAMI, VIJAYADASHAMI. അതിൽ തന്നെ രണ്ട് വിധി പറയുന്നുണ്ട്. അതിൽ DURGASHTAMI, MAHANAVAMI പൂർണ്ണവ്രതവും വിജയദശമിക്ക് ഉച്ച വരെയുള്ള വ്രതം, അങ്ങനെയുള്ള രീതിയിലും വ്രതം എടുത്ത് കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഈ രണ്ട് രീതിയിൽ വ്രതം എടുക്കാം. ഇനി ഒമ്പത് ദിവസം വ്രതം എടുക്കണം എന്നുള്ളവർക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ കാലയളവിൽ മത്സ്യമാംസാദികൾ പാടില്ല, ശാരീരിക ബന്ധം പോലുള്ള കാര്യങ്ങൾ പാടില്ല. അതുപോലെ തന്നെ ഒറ്റ നേരമായിരിക്കും അരിയാഹാരം, ബാക്കിയുള്ള നേരത്ത് പഴവർഗ്ഗങ്ങളായിരിക്കും കഴിക്കുക. ഇനി DURGASHTAMI, MAHANAVAMI, VIJAYADASHAMI എന്നീ രീതികളിൽ ചെയ്യുന്നവർക്കും ഇതേ നിബന്ധനകൾ തന്നെയാണുള്ളത്. പക്ഷേ ഇതിൽ DURGASHTAMI, MAHANAVAMI, VIJAYADASHAMI ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കില്ല. അതുപോലെ തന്നെ ശാരീരിക ബന്ധങ്ങളൊന്നും പാടില്ലാത്തതാണ്. ഒരു നേരമായിരിക്കും അരിയാഹാരം കഴിക്കുക, മറ്റുള്ള നേരങ്ങൾ ഫലവർഗ്ഗങ്ങളോ ചിലയിടങ്ങളിൽ ഗോതമ്പ് കഴിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അത് അവരവരുടെ സിസ്റ്റമാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു നേരം ഒരിക്കലൂണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം VIJAYADASHAMI ദിവസവും അവർ ഒരിക്കലൂണിലായിരിക്കും ഈ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വ്രതമെടുത്ത് പോകുന്നവർ ചെയ്യുക. എന്നാൽ വിജയദശമിക്ക് അർദ്ധോപവാസം എന്ന് പറയുന്ന രീതിയിൽ പോകാറുണ്ട്. അതായത് അന്ന് ഉച്ച വരെ മാത്രം വ്രതമെടുത്ത് നിർത്തുക, പിന്നെ വൈകുന്നേരം മുതൽ സാധാരണ പോലെ പോകുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും നിങ്ങൾക്ക് അനുയോജ്യം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ വ്രതത്തെ കൈക്കൊള്ളാവുന്നതാണ്. ഇനി വേറൊരു രീതിയും കൂടി പറയാം. അതായത് സപ്തമി, അഷ്ടമി, നവമി ദിവസങ്ങളിൽ മാത്രം വ്രതം കൈക്കൊള്ളുന്ന രീതി നമ്മുടെ നാട്ടിലല്ല, കൂടുതലായി ഈ തമിഴ്നാട്, ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ അങ്ങനെയൊരു വ്രതം എടുക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ മൂന്ന് ദിവസമായിട്ട് മാത്രം. അതും നമുക്ക് ഇതിൽ വേണമെങ്കിൽ ആചരിക്കാവുന്നതാണ്. നവരാത്രികളിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത്രയെങ്കിലും ദിവസം വ്രതം എടുക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും എന്ന് പറയാം.
ഈ ദിവസം ഏതൊക്കെ മന്ത്രങ്ങൾ ജപിക്കണം എന്നുള്ളത് നമ്മൾ നോക്കണം. ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവീ മാഹാത്മ്യം, ദേവീ പുരാണം, ദേവീ ഭാഗവതം തുടങ്ങിയ പ്രമുഖമായ ദേവീ ഗ്രന്ഥങ്ങൾ നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. ബാലവാഗ്ദേവി മന്ത്രം, ദുർഗാലക്ഷ്മി SARASWATHY മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ ഇവയൊക്കെ നമ്മൾ ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഈ ഒൻപത് ആളുകളിലും ദുർഗാമന്ത്രം നമ്മൾ ജപിക്കുന്നത് ഏറെ പുണ്യമാണ്. നവകന്യകാ സ്തുതി ജപിക്കുന്നത് ഏറെ പുണ്യമാണ്. ഇനി നവരാത്രിയെക്കുറിച്ച് കുറച്ച് അറിവുകൾ കൂടി പറഞ്ഞുതരാം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരി എന്നറിയപ്പെടുന്ന ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലകളുടെയും ഉത്സവമാണ് NAVARATHRI അഥവാ MAHANAVARATHRI എന്നറിയപ്പെടുന്നത്. ശരത് NAVARATHRI, Durga NAVARATHRI, Durga Puja, Kali Puja, Dasara, AYUDHA Pooja, ശക്തി പൂജ, കൊലുവയ്പ്, Vidyarambham, മഹാസരസ്വതി പൂജ, ശാക്തേയ പൂജ തുടങ്ങിയ പല പേരുകളിലും ഈ ഉത്സവം അറിയപ്പെടുന്നുണ്ട്. ഒൻപത് രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിൻ്റെ അർത്ഥം, അതായത് NAVARATHRI എന്ന് പറയുന്നത്. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങൾ ആണ് ഏറെ വിശേഷം. ഇവ DURGASHTAMI, MAHANAVAMI, VIJAYADASHAMI എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രധാനമായും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. ബാലിക, യുവതി, സ്ത്രീ, മാതൃത്വം, മഹാശക്തി, യുദ്ധവിജയം, ഉർവരത, ഐശ്വര്യം, സാമ്പത്തികം, വിദ്യ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പല ഭാവങ്ങളിൽ ഭഗവതിയായ ആദിപരാശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങൾ എന്ന നിലയിൽ NAVARATHRI വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. താന്ത്രിക വിധിപ്രകാരം പ്രപഞ്ചത്തിൽ സൂക്ഷ്മമായി അന്തർലീനമായ ഭഗവതിയുടെ ശക്തിവിശേഷങ്ങളെ ബാഹ്യപ്രതലങ്ങൾ വരെ ആരാധിച്ച് ആവിഷ്കരിക്കുന്ന ഒരു ആഘോഷമാണ് ഇത്. ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം തുടങ്ങിയവയിൽ കാണപ്പെടുന്ന മഹിഷാസുരൻ, ദുർഗമൻ, ചണ്ഡമുണ്ഡന്മാർ, രക്തബീജൻ, ശുംഭ നിശുംഭന്മാർ തുടങ്ങിയവരുടെ നിഗ്രഹ കഥയുമായി ഈ ആഘോഷം ബന്ധപ്പെട്ട് നിൽക്കുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു രീതിയിൽ ശക്തിസ്വരൂപിണിയായ ദുർഗയുടെ ഒൻപത് ഭാവങ്ങളെ, അതായത് നവദുർഗയെ ആരാധിക്കുന്നു. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, KALI അഥവാ കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നു.
മറ്റു ചിലയിടങ്ങളിൽ Durgashtami വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും ദശമിക്ക് മഹാസരസ്വതിയെയും ആരാധിക്കുന്നു. ബംഗാളിൽ ദുർഗാഷ്ടമിക്കാണ് ഏറെ പ്രാധാന്യം. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാസരസ്വതി പൂജയ്ക്ക് ഈ ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യം വരുന്നു. ഇത് Vidyarambham എന്ന് അറിയപ്പെടുകയാണ്. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നാണ് Navaratri ആഘോഷത്തിൻ്റെ സന്ദേശം. പൊതുവെ ദുർഗയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് Navaratri എന്ന് പറയാം. പ്രാദേശിക ഭേദമനുസരിച്ച് Navaratri ആഘോഷത്തിന് വ്യത്യസ്ത ഭാവതലങ്ങളുണ്ട്. കേരളത്തിൽ പൂജവയ്പും വിദ്യാരംഭവും, തമിഴ്നാട്ടിൽ കൊലുവയ്പ്, കർണാടകയിൽ ദസറ, KOLLOOR MOOKAMBIKA യിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, ആസമിൽ കുമാരി പൂജ, ശ്രീവിദ്യ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. Navaratri നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. പല ദേവീക്ഷേത്രങ്ങളിലും Vidyarambham, ഉത്സവം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാഹോമം, ഐശ്വര്യപൂജ, ശ്രീ ചക്രപൂജ, അഷ്ടലക്ഷ്മി പൂജ, SARASWATHY പൂജ, ലളിത സഹസ്രനാമ പാരായണം, കനകധാരാ സ്തോത്രം, ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ നടത്തപ്പെടുന്നു. വ്രതങ്ങളുടെ റാണിയാണ് Navaratri വ്രതം എന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. Navaratri യിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും സമ്പത്തും ദുഃഖമോചനവും വിദ്യാഭ്യാസ ഉന്നതിയും മരണാനന്തരം മോക്ഷവും ഫലമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രങ്ങളിലും വീടുകളിലും ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങിയവ പാരായണം ചെയ്യുന്ന ദിവസം കൂടിയാണിത്. KOLLOOR MOOKAMBIKA ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് Navaratri. Navaratri യിൽ KOLLOOR MOOKAMBIKA യിലെ പുഷ്പരഥോത്സവവും വിദ്യാരംഭവും അതിപ്രശസ്തമാണ്. ഒൻപതാം ദിവസമായ MAHANAVAMI യിൽ ചണ്ഡികാഹോമവും പുഷ്പരഥോത്സവവും നടക്കുന്നു. പരാശക്തിയെ പുഷ്പരഥത്തിൽ കുടിയിരുത്തി ഭക്തർ രഥം വലിക്കുന്നു. അന്നേ ദിവസം അർദ്ധരാത്രി വരെ വൈകി അവസാന ഭക്തനും തൊഴുത് ഇറങ്ങിയ ശേഷം മാത്രമേ നട അടയ്ക്കാറുള്ളൂ. പിറ്റേന്ന് പുലർച്ചെ VIJAYADASHAMI ദിവസം Vidyarambham ആരംഭിക്കുന്നു. ആയിരക്കണക്കിന് കുരുന്നുകളാണ് വിദ്യാരംഭത്തിൽ MOOKAMBIKA യിൽ എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ അഞ്ച് Navaratri കൾ ഉണ്ടെങ്കിലും മൂന്നെണ്ണമേ ഇപ്പോൾ പൊതുവിൽ ആഘോഷിക്കപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളവ ഗുപ്ത Navaratri അഥവാ രഹസ്യമായ പരാശക്തി പൂജയുടെ ദിവസങ്ങളാണ്. ദശമഹാവിദ്യകൾ ഗുപ്ത Navaratri യിൽ ആരാധിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട മൂന്ന് Navaratri കൾ ശരത് Navaratri, വസന്ത Navaratri, ആഷാഢ Navaratri ഇവയാണ്. കന്നി, മകരം, മീനം, മിഥുനം എന്നീ മാസങ്ങളിൽ Navaratri വ്രതം ആചരിക്കാമെങ്കിലും കന്നി നവരാത്രത്തിനാണ് സർവ്വപ്രാധാന്യം കൊടുക്കാറുള്ളത്.
ഒൻപത് ദിവസം ആചരിക്കാൻ സൗകര്യപ്പെടാത്തവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കുവാൻ വിധി പറയുന്നുണ്ട്. ഇതിൽ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ, അതായത് DURGASHTAMI മുതൽ VIJAYADASHAMI വരെ ഏറെ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ പൊതുവിൽ ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നവരാത്രിയെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചധികം അറിവുകൾ സമ്മാനിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകൾ മുന്നേ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവയും കാണാവുന്നതാണ്. NAVARATHRI എന്ന പ്ലേലിസ്റ്റിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയും കണ്ട് നിങ്ങളുടെ സംശയ നിവാരണം നടത്തുക. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മടിക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.